വീണ്ടും പൂർണ്ണ പദവിയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെങ്ങനെ കാണുന്നു?
വളരെ സന്തോഷമുണ്ട്. സുപ്രീം കോടതി വിധി ഞങ്ങൾ പ്രതീക്ഷിച്ച വിധിയാണ് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ഒന്നാം തീയതി ഹൈക്കോടതിയിൽ എന്നെ അയോഗ്യനാക്കി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ നേതാവാണ് തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കേസ് കൊടുക്കുമ്പോൾ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പ്രെയറായിട്ട് ആവശ്യപ്പെടുന്നത്. ഒന്ന്, അദ്ദേഹം മതപരിവർത്തനം നടത്തി എന്ന ആരോപണമാണ്. അതുകൊണ്ട് സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ അർഹതയില്ല എന്നാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ തന്നെ അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചിട്ടില്ല. പിന്നീട് ഇവിടെ നിന്ന് കഴിഞ്ഞ തവണയേക്കാൾ ഇരട്ടി ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. വിജയിച്ച് ഏകദേശം അറുപത് ദിവസത്തിന് ശേഷമാണ് ഹൈക്കോടതിയിൽ ഇങ്ങനൊരു തെരഞ്ഞെടുപ്പ് ഹർജി വരുന്നത്. സാധാരണ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് ഹർജികൾ നൽകണമെന്ന്. പക്ഷെ കോവിഡിൻ്റെ ആനുകൂല്യം കേസ് നടത്താൻ വേണ്ടി കോടതി അനുവദിക്കുന്നുണ്ട്. ഇന്ത്യയിൽ മൊത്തം തെരഞ്ഞെടുപ്പ് കേസുകളിലെല്ലാം അത് ലിമിറ്റേഷൻ ഇല്ല എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു. മറ്റൊരു പ്രെയർ എന്ന് പറയുന്നത് അദ്ദേഹം റിലീഫായിട്ട് ആവശ്യപ്പെട്ടത്, ഇന്ന് വരെ കേരളത്തിൽ കേരളത്തിൽ നിന്നല്ല കേരളത്തിൽ ഭാഷാന്യൂനപക്ഷങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നിരവധി നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവരെല്ലാം ഒരു അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുന്ന പ്രസിഡൻഷ്യൽ ഉത്തരവാണ്. അപ്പോൾ ഈ ഉത്തരവിന് ശേഷം കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ മത്സരിക്കാൻ കഴിയില്ല, ഇങ്ങനെ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിൻ്റെ കേസ്. ഞങ്ങൾ കേസ് തെരഞ്ഞെടുപ്പ് കേസ് നടത്തി, നല്ല രീതിയിൽ തന്നെ കേസ് നടത്തിയത്. പത്തോളം സാക്ഷികളാണ് അവരുടെ ഭാഗത്തു നിന്ന് വന്ന് കൊണ്ടുവന്നത്. ഈ പത്ത് സാക്ഷികളും എനിക്കനുകൂലമായിട്ടാണ് കോടതിക്കകത്ത് അവർ സാക്ഷി പറഞ്ഞിട്ടുള്ളത്. തെളിവുകൾ അദ്ദേഹം കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നു, പക്ഷെ കേസുമായി ബന്ധമുള്ള തെളിവുകളല്ല അദ്ദേഹം കോടതിയിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ ഈ കോടതിയിൽ വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ദൗർഭാഗ്യവശാൽ കോടതി അയോഗ്യനാക്കി. ഈ അയോഗ്യനാക്കിയ സമയം ഒന്ന് നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സാധാരണ ഒരു കോടതിയിൽ ഒരു ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്യുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കേസാണ്. അപ്പോൾ ഒരു ഡേറ്റൊക്കെ വെച്ച് ഇന്നിപ്പോൾ ജഡ്ജ്മെൻ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് സാധാരണ ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിക്കാറുള്ളത്. പക്ഷേ ഈ കേസിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ കേസിൽ ഫർദർ ഹിയറിംഗ് ആണ് പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫർദർ ഹിയറിംഗ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതിക്കകത്ത് വാദം പറയാൻ വേണ്ടി നമ്മൾ പോയി നിൽക്കുമ്പോൾ വാദം പറയണ്ട, ഇന്ന് ജഡ്ജ്മെൻറ്റ് പ്രൊണൗൺസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജ്മെൻറ്റ് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപിച്ച സമയം ഞാൻ നിയമസഭയ്ക്കകത്താണ്.
ഒരു സീറോ പെർസെൻറ്റേജ് പോലും എനിക്ക് എതിരെ വരും എന്ന് പ്രതീക്ഷിക്കാത്ത ഒരു കേസാണ്. പിന്നെ ജഡ്ജ്മെൻറ്റ് വന്നു. ജഡ്ജ്മെൻറ്റ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നുള്ളൂ. ഞാനും ഒരു പത്ത് വർഷമായിട്ട് കോടതിയിൽ അഭിഭാഷകനായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വിധിന്യായം വായിച്ചു നോക്കുമ്പോൾ വാദിഭാഗം ഈ കേസിലെ ഡി കുമാർ കൊടുത്ത വാദിഭാഗ അഭിഭാഷകൻ ഒരു നോട്ട് ഹാജരാക്കിയിട്ടുണ്ട്, ഹിയറിങ് not ഹാജരാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ഈ വിധി ന്യായങ്ങളുണ്ട്. അപ്പോൾ ഈ വിധി വായിക്കുന്ന ഒരാൾക്ക് ഞാൻ കേസ് നടത്തിയോ എന്നുള്ളൊരു സംശയം വരെ വന്ന് വന്നു പോകും. പിന്നെ ആ സമയത്ത് ഒരാളോടും ഇത് പ്രതികരിക്കാൻ പറ്റിയില്ല. കോടതി അന്ന് പറഞ്ഞത് അയോഗ്യനാക്കി, ഓക്കെ, അയോഗ്യനാക്കി കഴിഞ്ഞാൽ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാന്നാണ്, തെരഞ്ഞെടുപ്പ് കേസായതുകൊണ്ട്. പത്ത് ദിവസം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. എൻ്റെ കേസിന് ശേഷമാണ്, ഞാൻ അയോഗ്യനാക്കപ്പെട്ടതിന് ശേഷമാണ് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ തെരഞ്ഞെടുപ്പ് കേസിൽ അയോഗ്യനാക്കപ്പെടുന്നത്. അയോഗ്യനാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് പത്ത് ദിവസം, സാധാരണ ഒരു മാസം തരേണ്ട സമയത്ത് പത്ത് ദിവസം മാത്രമേ തന്നുള്ളൂ. ഈ പത്ത് ദിവസം തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനുള്ളിൽ ഞാൻ അപ്പീൽ ഫയൽ ചെയ്യണം. അപ്പീൽ ഫയൽ ചെയ്തു. പക്ഷെ കോടതി അത് സ്വീകരിക്കണ്ടേ? സുപ്രീം കോടതിയല്ലേ? സുപ്രീം കോടതിയിൽ സ്വീകരിക്കാൻ കാലതാമസം വന്നു. കാലതാമസം വന്നപ്പോൾ എനിക്ക് ചെയ്യാവുന്നത് ഞാൻ കേസ് നടത്തിയ കോടതിയിൽ തന്നെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യണം, സ്റ്റേ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തണം തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കോടതി പറഞ്ഞു ഇപ്പോൾ സുപ്രീം കോടതിയിലാണ് നിങ്ങളുടെ കേസ് ഇരിക്കുന്നത്, അതുകൊണ്ട് സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ജസ്റ്റിസ് ഹൈക്കോടതിയിൽ ഇങ്ങനൊരു കേസ് വന്നു. പക്ഷേ തെളിവുകൾ എനിക്കെതിരായി വന്നിട്ടില്ല, സാക്ഷി മൊഴി മൊഴികളെല്ലാം എനിക്ക് അനുകൂലമാണ്. എന്നാൽ പോലും എന്നെ തെരഞ്ഞെടുപ്പ് കേസിൽ അയോഗ്യനാക്കപ്പെട്ടു. ഇങ്ങനെയാണ് സുപ്രീം കോടതി പോകുന്നു. ഞങ്ങൾ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ള അതേ വാദങ്ങൾ തന്നെയാണ് സുപ്രീം കോടതിയിലും ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് പ്രസിഡൻഷ്യൽ ഉത്തരവ്, പല ആളുകളും ഈ ഉത്തരവിലൂടെ ഇന്ന് വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞ ഒരു കാര്യം ഞങ്ങളന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിൽ കോൺഗ്രസിൻ്റെ നേതാവ് സമ്പാദിച്ചിട്ടുള്ള വിധി എന്ന് പറയുന്നത് ദൂരവ്യാപകമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു.
സർട്ടിഫിക്കറ്റ് കിട്ടാണ് വിദ്യാർത്ഥികൾ.
പക്ഷേ അത് പറഞ്ഞതിന് ശേഷം ഇന്നിപ്പോൾ രണ്ട് വർഷത്തോളമായി ദേവികുളത്തും അതുപോലെ ഉടുമ്പൻചോലയിലും പീരുമേടും ഇടുക്കി ജില്ലക്കകത്ത് തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. അവർക്കാർക്കും ജാതി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. ജാതി സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ അവരാവശ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുമ്പ് വന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണമെന്നാണ്. അത് എങ്ങനെ ശരിയാവും? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുന്നത് പ്രസിഡൻഷ്യൽ ഉത്തരവ് അന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ അകത്ത് ഏതൊക്കെ ജാതികൾ ഏതൊക്കെ വിഭാഗത്തിലാണ് എന്നാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. പക്ഷെ കേരളം രൂപീകരിക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്. ഞാൻ നാൽപ്പത്തി ഒമ്പതിൽ എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഇവിടെ എത്തി എത്തിയതിൻ്റെ തെളിവുകൾ കൊടുക്കുന്നു. എൻ്റെ അച്ഛൻ ഇവിടെ ജനിക്കുന്നു, എൻ്റെ അമ്മ ഇവിടെ ജനിക്കുന്നു, ഞങ്ങൾ മക്കളെല്ലാം ഇവിടെ ജനിക്കുന്നു, ഞങ്ങളുടെ മക്കളും ഇവിടെയാണ് ജനിക്കുന്നത്. അപ്പോൾ സുപ്രീം കോടതിയിൽ പോയപ്പോഴത്തേക്കും സുപ്രീം കോടതി ചോദിക്കുന്നു, എഴുപത്തഞ്ച് വർഷമായി ഒരു സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ആളുകളാണ്, എങ്ങനെ അവരെ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് കേരളത്തിലെത്തി എന്ന് ചോദിക്കാൻ കഴിയുമെന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. പിന്നെ ഒരു മതപരിവർത്തനം നടത്തി എന്ന് ആരോപണം ഉന്നയിച്ചാൽ പോരാ, സാക്ഷിമൊഴികൾ ആരെങ്കിലുമൊക്കെ പറയണേ, തെളിവുകൾ കൊടുക്കണ്ടേ? ഈ കേസിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അവർ കേസിൽ പ്ലെയിൻ്റായിട്ട് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളും ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും കോടതിയിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതിയുടെ വിധിയിൽ പിഴവ് സംഭവിച്ചു.